തന്നാനന്നാനന്നാനനാ.
വി ടി എസ് മാൾ, വളരുന്ന ബന്ധം, തുടരുന്ന വിശ്വാസം. Opposite bus stand, Manjeri road, Pandikkad.
തുവ്വൂർ കുവ്വപ്പുറം അങ്കണവാടിയിൽ വനിതാ ഫിറ്റ്നസ് കേന്ദ്രം പ്രവർത്തനം തുടങ്ങി. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ടി ജസീന കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് സാമ്പത്തിക വർഷത്തിൽ കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് വനിതാ ഘടക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് ഫിറ്റ്നസ് കേന്ദ്രം ഒരുക്കിയത്.
വനിതാ ശാക്തീകരണ പരിപാടിയുടെ ഭാഗമായി കാളികാവ് ബ്ലോക്ക് പഞ്ചായത്ത് ആവിഷ്കരിച്ച പദ്ധതിയാണ് ഫിറ്റ്നസ് കേന്ദ്രം. തുവ്വൂർ പഞ്ചായത്ത് ഏഴാം വാർഡ് കുവ്വപ്പുറത്ത് ഒരുക്കിയ ഫിറ്റ്നസ് കേന്ദ്രം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സി ടി ജസീന ഉദ്ഘാടനം ചെയ്തു.
വളരെയധികം നല്ലൊരു പദ്ധതിയാണിത്. ഇപ്പോൾ മാത്രമല്ല, ഇപ്പോൾ സ്ത്രീകളൊക്കെ ഏഹ്, പല പല അസുഖങ്ങളാൽ ബുദ്ധിമുട്ടുന്ന ആളുകൾക്ക് ഒരു വ്യായാമത്തിന് തൊട്ടടുത്ത് ഉള്ള അംഗനവാടിയിൽ വന്ന് ത- വന്നിട്ട് തന്നെ അവർക്ക് ഇവിടുത്തെ ഏഹ്, വ്യായാമവും കാര്യങ്ങളൊക്കെ അവർക്ക് ചെയ്യാം. എന്തായാലും നല്ലൊരു പദ്ധതി തന്നെയാണത്. ഇങ്ങനെയൊരു പദ്ധതി ആവിഷ്കരിച്ച ഏഹ്, ബ്ലോക്ക് കാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനെ പ്രത്യേകം അഭിനന്ദിക്കുന്നു. മാത്രമല്ല, ബ്ലോക്ക് പഞ്ചായത്തിനെയും പ്രത്യേകം അഭിനന്ദനങ്ങൾ അർപ്പിച്ചുകൊണ്ട്.
ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥിരം സമിതി അധ്യക്ഷൻ എം ലത്തീഫ് അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ കെ സുരേന്ദ്രൻ, സ്ഥിരം സമിതി അധ്യക്ഷരായ T A Jaleel, K Subaida, N P Nirmala, anganwadi worker Thasni, മറ്റു പ്രദേശവാസികൾ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Thuvvur.